Fourth root of 6, square root of 2, cube root of 4. ഇതിലേറ്റവും വലുത് ഏതാണെന്ന് കാണുന്നത്. നമുക്ക് ആദ്യം ഈ 6 എന്ന് എഴുതിയിട്ട് റാഡിക്കൽ ചിഹ്നത്തിനകത്തുള്ള സംഖ്യ 6 എന്നെഴുതിയിട്ട് അതിൻ്റെ കൃതി 1/4 എന്നെഴുതാം. അതായത് റാഡിക്കൽ ചിഹ്നത്തിനകത്തുള്ള സംഖ്യ എഴുതി, റൂട്ട് ചിഹ്നത്തിനകത്തുള്ള സംഖ്യ എഴുതിയിട്ട് 1 ബൈ എന്നെഴുതിയിട്ട് ഈ സംഖ്യ എഴുതി 1/4. അതുപോലെ ഇവിടെ റാഡിക്കൽ ചിഹ്നത്തിനകത്തുള്ള സംഖ്യ 2, അതിൻ്റെ കൃതിയായിട്ട് 1 ബൈ, ഈ 1 പൊതുവാണ്, 1 ബൈ ഇവിടുത്തെ സംഖ്യയാണ് എഴുതുന്നുണ്ട്. ഇതിനെ വായിക്കുക സ്ക്വയർ റൂട്ട് ഓഫ് 2 എന്നാണ്. അപ്പോൾ ഇവിടുത്തെ സംഖ്യ 2 ആണ്, 1/2 എന്ന് എഴുതാം. അതുപോലെ റാഡിക്കൽ ചിഹ്നത്തിനകത്തുള്ള സംഖ്യ ഇവിടെ 4 ആണ്, അതിൻ്റെ കൃതിയായിട്ട് 1 ബൈ ഇവിടുത്തെ സംഖ്യ 3. അപ്പോൾ 6 ഘാതം 1/4, 2 ഘാതം 1/2, 4 ഘാതം 1/3. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടുത്തെ എക്സ്പോണൻസ് കൃതികൾ 1/4, 1/2, 1/3, ഇതിൻ്റെയൊക്കെ ഛേദങ്ങൾ എടുക്കുക. 4, 2, 3 ഡിനോമിനേറ്റേഴ്സ് മാത്രം എടുത്തിട്ട് അതിൻ്റെ LCM കാണുക. 4ൻ്റെയും 2ൻ്റെയും 3ൻ്റെയും LCM അഥവാ ലസാഗു കാണുക. 4ൻ്റെയും 2ൻ്റെയും 3ൻ്റെയും ലസാഗു കാണുകയാണ്. നമുക്ക് ഈ 4നെയും 2നെയും 2 കൊണ്ട് നിശേഷം ഹരിക്കാം. ഈ 2 4, ഒരു 2 2, 3 താഴെ ഇറക്കിയിട്ടു. ഇനി 2നെയും 3നെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. ലസാഗു LCM കാണാൻ ഈ സംഖ്യകളെല്ലാം കൂടി ഗുണിക്കുക. 2 × 2 × 3 ലസാഗു 12 എന്ന് കിട്ടി. ഈ ലസാഗു കൊണ്ട് ഇതിലത്തെ എല്ലാ കൃതികളെയും ഗുണിക്കുക. 6 ഘാതം 1/4 × 12, 2 ഘാതം 1/2 × 12, 4 ഘാതം 1/3 × 12. എല്ലാ കൃതികളെയും ലസാഗു കൊണ്ട് ഗുണിക്കുകയാണ്. 6 ഘാതം ഇതിൽ നമുക്ക് വെട്ടിക്കളയുമ്പോൾ 3 4 12 എന്ന് വരും. അപ്പോൾ 6 ക്യൂബ് എന്ന് വരും. അതുപോലെ ഇവിടെ 2 ഘാതം ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ 6 എന്ന് വരും. 2 ഘാതം 6. 4 ഘാതം ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ 4 എന്ന് വരും. 4 ഘാതം 4. 2 6 ഘാതം 3 എന്ന് പറഞ്ഞാൽ 6 × 6 × 6, ഉത്തരം 216. 2 ഘാതം 6 2 × 2 × 2 × അങ്ങനെ 6 തവണ ഗുണിക്കുമ്പോൾ 64 എന്ന് കിട്ടും. 4 ഘാതം 4 പറഞ്ഞാൽ 4 × 4 × 4 × 4, 4 4 പ്രാവശ്യം ഗുണിക്കുക, ഇപ്പോൾ 256 എന്ന് കിട്ടും. ഇനി ഇതിലേറ്റവും വലുത് ഏതാ നോക്കുക. ഇതിലേറ്റവും വലുത് 256 ആണ്. അപ്പോൾ അത് ഏത് ചെയ്തിട്ടാണെന്ന് കിട്ടിയത്? ക്യൂബ് റൂട്ട് ഓഫ് 4 എന്ന കരണി ചെയ്തിട്ടാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഈ കൂട്ടം കരണികളെ ഏറ്റവും വലുത് ഏതാണ്? ക്യൂബ് റൂട്ട് ഓഫ് 4. അതുപോലെ നമുക്ക് ഒരു കണക്കും കൂടി ചെയ്യാം. Square root of 2, cube root of 3, fourth root of 4, sixth root of 6. ആദ്യം ചെയ്യേണ്ടത് റാഡിക്കൽ ചിഹ്നത്തിനകത്തുള്ള സംഖ്യ എഴുതുക. 2, കൃതിയായിട്ട് എന്താ എഴുതുക? 1/2. ഇത് സ്ക്വയർ റൂട്ടാണ്, അതുകൊണ്ടാണ് ഇവിടെ 2 എന്ന് എഴുതുന്നത്. ഇതിനെ റാഡിക്കൽ ചിഹ്നത്തിനകത്തുള്ള സംഖ്യ 3 എഴുതി കൃതി 1/3, ഈ 3 എഴുതുന്നത്. അതുപോലെ ഇവിടുത്തെ റാഡിക്കൽ ചിഹ്നത്തിനകത്ത് 4, അതിൻ്റെ കൃതി 1/4, ഈ 4 ഇവിടുത്തെ സംഖ്യയാണ്. അതുപോലെ ഇത് 6 ഘാതം 1/6.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെയൊക്കെ കൃതികൾ നോക്കുക. 1/2, 1/3, 1/4, 1/6. ഇതിൻ്റെയൊക്കെ ഛേദങ്ങൾ എടുക്കുക, ഡിനോമിനേറ്റേഴ്സ് 2, 3, 4, 6. ഈ സംഖ്യകളുടെ 2, 3, 4, 6 ഈ സംഖ്യകളുടെ ലസാഗു കാണണം. 2, 3, 4, 6 ലസാഗു കാണുകയാണ്. നമുക്ക് 2നെയും 4നെയും 6നെയും 2 കൊണ്ട് ഹരിക്കാം. ഒരു 2 2, 3നെ ഹരിക്കാൻ പറ്റില്ല, 3 ഇറക്കിയിട്ടു, 2 2 4, 3 2 6. ഇനി 3നെയും 3നെയും 3 കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പോൾ 3 കൊണ്ട് ഹരിക്കുമ്പോൾ 1 ഇറക്കിയിട്ടു, 3-ൽ 3 ഒരു തവണ, 2 ഇറക്കിയിട്ടു, 3-ൽ 3 ഒരു തവണ. ഇനി ഇവിടെ 2 മാത്രമേ ഉള്ളൂ. ലസാഗു കാണാൻ ഈ സംഖ്യകളെല്ലാം കൂടി ഗുണിക്കുക. 2 × 3 × 2 ലസാഗു 12. നമ്മളെന്താ ചെയ്യേണ്ടത്? ലസാഗു കൊണ്ട് ഈ കൃതികളെല്ലാം ഗുണിക്കുക. അപ്പോൾ ഇവിടെ 2 എന്ന് എഴുതിയിട്ട് ഇവിടുത്തെ കൃതി 1/2 × 12, അടുത്തത് 3 ഘാതം 1/3 × 12, അടുത്തത് 4 ഘാതം 1/4 × 12, അടുത്തത് 6 ഘാതം 1/6 × 12. 2 ഘാതം ഇത് വെട്ടിപ്പോകുമ്പോൾ 6 എന്ന് വരും. 2 ഘാതം 6. 3 ഘാതം എഴുതി വെട്ടി ചുരുക്കാം 4 എന്ന് വരും. 3 ഘാതം 4. ഇവിടെ 4 ഘാതം ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ 3 എന്ന് വരും. 4 ക്യൂബ്. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ 2 എന്ന് വരും. അപ്പോൾ 6 സ്ക്വയർ എന്ന് വരും. ഇനി ഈ സംഖ്യകളെല്ലാം കാണുക. 2 6 തവണ 2 × 2 × അങ്ങനെ 6 തവണ ഗുണിച്ചാൽ 64 എന്ന് കിട്ടും. 3 4 ആണ്, 3 4 തവണ 3 × 3 × 3 × 3 ഗുണിക്കുമ്പോൾ 81 എന്ന് വരും. 4 4 × 4 × 4 64. 6 സ്ക്വയർ 6 × 6 36. ഇതിലേറ്റവും വലുത് ഏതാ? ഇതിലേറ്റവും വലുത് 81 ഏറ്റവും വലുത്. ഈ 81 ഏത് കരണി ചെയ്തിട്ടാണ് നമുക്ക് കിട്ടിയത്? ക്യൂബ് റൂട്ട് ഓഫ് 3. അപ്പോൾ ഇതിലേറ്റവും വലുത് 81. അപ്പോൾ ഈ തന്നിട്ടുള്ള ചോദ്യത്തിലെ ഏറ്റവും വലിയ കരണി ക്യൂബ് റൂട്ട് ഓഫ് 3.